നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump കടുത്ത നിലപാടിൽ മുട്ടുമടക്കിയിരിക്കുകയാണ് ഹൂതികൾ. ആക്രമണം തുടർച്ചയായ 10-ാം ദിവസവും തുടരുന്നതിനിടെ ഭീകരർ ഒളിത്താവളത്തിലേക്ക് മുങ്ങി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ബോംബിംഗ് നടക്കുന്നത് എന്ന് പറയാം. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 13 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യമന്റെ തലസ്ഥാനമായ സനയിൽ പടിഞ്ഞാറൻ മേഖലയിലുള്ള കെട്ടിടത്തിന് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം ഉണ്ടായത് എന്നാണ് ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഹൂതികളുടെ വാർത്താ ഏജൻസികളായി പലരും റിപ്പോർട്ട് ചെയ്തത്. പ്രധാനമായി ഇവരിൽ റിപ്പോർട്ട് ചെയ്തത് സഭ തന്നെയാണ്. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങളുടെയും മണലിൽ രക്തക്കറ പുരണ്ടതിന്റെയും ദൃശ്യങ്ങൾ ഹൂതികൾ പുറത്തുവിട്ടു എന്ന് പറയുന്നു. തൊട്ടടുത്ത കെട്ടിടത്തിന് ഒരു കേടുപാടും സംഭവിക്കാതിരിക്കുന്നത് താരതമ്യേന ശക്തി കുറഞ്ഞ മിസൈൽ ഉപയോഗിച്ചതിനാലാവാം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹൂതികളുടെ ശക്തി കേന്ദ്രമായ സദയിലും ചെങ്കടൽ തുറമുഖ നഗരമായ ഹുദൈദയിലും മരിപ്രവിശ്യയിലും അമേരിക്കൻ വ്യോമസേന കടുത്ത ആക്രമണമാണ് നടത്തിയത്. ചെങ്കടലിൽ സഞ്ചരിക്കുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിടുന്നത് തുടരുമെന്ന ഭീഷണിക്ക് പിന്നാലെയാണ് ഹൂതി വിമതർക്ക് നേരെ US ആക്രമണം തുടങ്ങിയിരിക്കുന്നത്. മാർച്ച് 15-നുണ്ടായ വ്യോമാക്രമണത്തിൽ സനയിൽ മാത്രം 53 പേർ കൊല്ലപ്പെട്ടിരുന്നു. മിസൈൽ മേധാവി അടക്കം തന്നെ ഹൂതികളുടെ നേതൃത്വത്തെ നശിപ്പിക്കാൻ കഴിഞ്ഞതായി US പ്രസിഡന്റിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് വ്യക്തമാക്കി. യമനിലെ ഹൂതികളെ പൂർണ്ണമായി നശിപ്പിക്കുകയാണെന്നാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നും വ്യക്തമാക്കിയ പ്രസിഡന്റ് donaldtrump ചെങ്കടലിൽ സമാധാനമാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ US വ്യോമസേന കടുത്ത ആക്രമണം തുടരുന്നതിനിടയിലാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകുന്നത് ഉടൻ അവസാനിപ്പിക്കണമെന്നും ഇറാനോട് ട്രംപ് ആവശ്യപ്പെടുകയും ഉണ്ടായി. US president Donald ട്രംപിന്റെ ഉന്നത സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ സ്വകാര്യ ഡേറ്റ ഓൺലൈനിൽ ചേർന്നതായി റിപ്പോർട്ടുണ്ട്. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ജർമ്മൻ വാർത്താ മാസികയായ ഡെർ സ്പീഗൽ പുറത്തു കൊണ്ടുവന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ്, ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഗബ്ബാർഡ്, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് എന്നിവർ ഉപയോഗിക്കുന്ന സെൽഫോൺ നമ്പറുകൾ, ഇമെയിൽ വിലാസങ്ങൾ, ചില പാസ്വേഡുകൾ എന്നിവ വാണിജ്യ ഡേറ്റ സെർച്ച് സേവനങ്ങൾ വഴി കണ്ടെത്താനും ഓൺലൈനിൽ ഡംപ് ചെയ്ത ഡേറ്റ ഹാക്ക് ചെയ്യാനും കഴിയുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇൻസ്റ്റഗ്രാം, ലിങ്ക്ഡിൻ പ്രൊഫൈലുകൾ, ക്ലൗഡ് സ്റ്റോറേജ് സേവനമായ ഡ്രോപ്പ് ബോക്സ്, ഉപഭോക്താവിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്ന ആപ്പുകൾ അടക്കം ലഭ്യമാണ് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. മെസ്സേജിംഗ് സേവനങ്ങളായ വാട്സാപ്പ്, സിഗ്നൽ എന്നിവയിൽ അക്കൗണ്ടുകളുമായി ഗബ്ബാർഡും വാട്സും നമ്പറുകൾ ലിങ്ക് ചെയ്തിരുന്നതായി തന്നെ റിപ്പോർട്ടുണ്ട്. ഇതുവഴിയാണ് ഉദ്യോഗസ്ഥരുടെ ഉപകരണങ്ങളിൽ സ്പൈവെയർ തന്നെ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്.
എന്നും ഡെർ സ്പീഗൽ പറയുന്നുണ്ട്. മാർച്ച് 15 യമനിൽ ഹൂതി വിമതർക്ക് നേരെ വ്യോമാക്രമണം നടത്താനുള്ള US-ന്റെ അതീവ രഹസ്യ പദ്ധതികളെക്കുറിച്ചുള്ള സിഗ്നൽ ഗ്രൂപ്പ് ചാറ്റും ഇത്തരത്തിൽ ചോർന്നതായി തന്നെ മാഗസിൻ പറയുന്നുണ്ട്. വാട്സ് അബദ്ധത്തിൽ ഈ ചാറ്റിലേക്ക് പത്രപ്രവർത്തകനായ the Atlantic മാസികയുടെ ജെഫ്രി ഗോൾഡ്ബർഗിനെ കൂടെ ഉൾപ്പെടുത്തിയിരുന്നു എന്നാണ് കൂട്ടിച്ചേർക്കുന്ന വാക്കുകൾ.